ബ്രസ്റ്റ് cancer കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മാമോഗ്രാം റെഗുലറായി ചെയ്യണമെന്ന് സാർ എല്ലാ ഹോസ്പിറ്റലും തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു സംശയം, നമ്മളിത് എക്സ്റേ ഉപയോഗിച്ചല്ലേ മാമോഗ്രാം എടുക്കുന്നത്?
അതെ, എക്സ്റേ.
നമ്മുടെ ശരീരത്തിൽ എക്സ്റേ എടുക്കുന്നത് മൂലം നമുക്ക് cancer വരാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അത് എല്ലാവരും തന്നെ ചോദിക്കുന്ന ഒരു സംശയമാണ്. കാരണം നമ്മൾ പറയാറുണ്ട് എക്സ്റേ കിരണങ്ങളേറ്റാൽ cancer വരുമെന്നുള്ളത്. പക്ഷേ ഇതിനകത്തുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാമോഗ്രാം എടുക്കാൻ വേണ്ടി വളരെ എന്താ പറയുക, ലോ ഇൻറ്റൻസിറ്റി ആയിട്ടുള്ള വളരെ കുറച്ച് ഡോസ് എക്സ്റേ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. cancer ഉണ്ടാകണമെങ്കിൽ നമ്മൾ ശക്തിയേറിയ എക്സ്റേ കിരണങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ എക്സ്പോഷർ ഉണ്ടാകണം. അതുകൊണ്ട് മാമോഗ്രാം തീർത്തും സേഫാണ്. വളരെ ലോ ഡോസ് എക്സ്റേ ആണ് നമ്മൾ കൊടുക്കുന്നത്. തീർത്തും സേഫാണ് ഈ മാമോഗ്രാംസ്.
അപ്പോൾ എന്താണ് സാർ ഈ മാമോഗ്രാം എന്ന് വെച്ചാൽ എന്താണ്?
മാമോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്റേ ഉപയോഗിച്ച് നമ്മൾ ബ്രസ്റ്റിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. അത് എക്സ്റേ വെച്ചെടുക്കുമ്പോൾ നമ്മളതിനെ എക്സ്റേ മാമോഗ്രാം എന്നും, അതല്ല നമ്മൾ ചിലപ്പോൾ നമ്മൾ അൾട്രാസൗണ്ട് ഉപയോഗിച്ചായിരിക്കും എടുക്കുന്നത്. അൾട്രാസൗണ്ട് ആണെങ്കിൽ നമ്മളതിന് സോണോ മാമോഗ്രാം എന്നും, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ MRI ഉപയോഗിച്ച് മാമോഗ്രാം ചെയ്യും. അതിനെ നമ്മൾ MR mammogram എന്നാണ് വിളിക്കുന്നത്.